എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നലെയാണ് പുതിയ വിദേശ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചത്. മോണ്ടിനെഗ്രൻ സൂപ്പർ താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ താരങ്ങൾ എന്തുകൊണ്ടാണ് എത്താത്തതെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ അറിയാൻ കാത്തിരിക്കുന്നത്. എന്നാൽ മാർക്കസ് മുർഗുലാവോയോട് ഇതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ചോദിച്ചിരുന്നു ഒരു ആരാധകൻ. ഇന്ത്യൻ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇനി പ്രതീക്ഷിക്കേണ്ടതുണ്ടോ എന്നുള്ളതായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാൽ അതിന് മറുപടിയായി മാർക്കസ് പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായും എന്തായാലും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഒരു ആരാധകന്റെ ചോദ്യത്തിന് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ മറുപടിയായി പറഞ്ഞത്. ആരാധകൻ വീണ്ടും ചോദിച്ചിരുന്നു, ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ നമുക്കത് പ്രതീക്ഷിക്കാമോ എന്നുള്ളതായിരുന്നു മാർക്കസ് മുർഗുലാവോയോട് മറ്റൊരു ചോദ്യം ആരാധകൻ ചോദിച്ചത്. എന്നാൽ അതിന് മാർക്കസ് മുർഗുലാവോ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: തീർച്ചയായും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ നമുക്ക് ഇന്ത്യൻ സൈനിങ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് മാർക്കസ് മുർഗുലാവോ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ നമുക്ക് ഒരു ഇന്ത്യൻ സൈനിങ്ങും പ്രതീക്ഷിക്കാം. എന്തായാലും രണ്ടിൽ കൂടുതൽ താരങ്ങൾ എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ എത്തുമെന്നുള്ളത് മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ ഒരു താരം എന്തായാലും ഇന്നലെ എത്തിയിട്ടുണ്ട്. ഇനി രണ്ട് താരങ്ങൾ കൂടി എത്താനുള്ള സാധ്യതയാണ് നിലവിൽ നമ്മൾ കാണേണ്ടത്. എന്തായാലും ഉടൻ തന്നെ ഒരു ഇന്ത്യൻ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാകുമെന്നുള്ളതാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്തത്. ഉടൻ തന്നെ അത് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി തന്നെ അറിയിക്കുമെന്നുള്ളൊരു കാര്യവും ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണ്.